സിംബാബ്വെയുമായുള്ള മത്സരത്തിൽ ആധികാരികമായ വിജയം സ്വന്തമാക്കിയതോടുകൂടി 5 T20 മത്സരങ്ങളുടെ പരമ്പര 3-1-ന് സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. നാലാമത്തെ T20-യിൽ 10 വിക്കറ്റിനാണ് സിംബാബ്വെ തകർത്തത്. ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെ നേടിയത് 152 റൺസ് ആയിരുന്നെങ്കിൽ മറുപടിക്കിറങ്ങിയ ഇന്ത്യ 15.2 ഓവറിൽ വിജയം കാണുകയായിരുന്നു. 93 റൺസ് നേടിയ യശസ്വി ജയ്സ്വാളും 57 റൺസ് നേടിയ ശുഭ്മാൻ ഗില്ലും ചേർന്നാണ് മത്സരത്തിൽ ഇന്ത്യൻ വിജയം അനായാസമാക്കിയത്. 53 പന്തിൽ 13 ഫോറും 2 സിക്സും അടങ്ങുന്നതായിരുന്നു ജയ്സ്വാളിന്റെ ഇന്നിംഗ്സ് എങ്കിൽ 39 പന്തിൽ 6 ഫോറും 2 സിക്സും അടങ്ങുന്നതായിരുന്നു ശുഭ്മാൻ ഗില്ലിന്റെ ഇന്നിംഗ്സ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അതിമനോഹരമായി പന്തെറിയുകയും ചെയ്തു. ഖലീൽ അഹമ്മദ് 2 വിക്കറ്റ് നേടിയപ്പോൾ തുഷാർ ദേശ്പാണ്ഡെയും വാഷിംഗ്ടൺ സുന്ദറും അഭിഷേക് ശർമ്മയും ശിവം ദുബെയും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. സിംബാബ്വെ ബാറ്റർമാരിൽ സിക്കന്ദർ റാസ 46 റൺസ് നേടിയപ്പോൾ മർമാനി 32 റൺസ് നേടി. മധുവേരെ 25 റൺസ് നേടി പുറത്തായി. പിന്നീട് 152 റൺസിന് സിംബാബ്വെയുടെ ബാറ്റിംഗ് അവസാനിക്കുകയായിരുന്നു. പരമ്പരയുടെ ആദ്യ മത്സരത്തിൽ ആധികാരികമായ വിജയം സിംബാബ്വെ സ്വന്തമാക്കി. എന്നാൽ പിന്നീടുള്ള 3 മത്സരങ്ങളിൽ സ്വപ്നതുല്യമായ വിജയം സ്വന്തമാക്കിയ ഇന്ത്യ പരമ്പരയിലേക്ക് ശക്തമായി തിരിച്ചു വരികയായിരുന്നു. സഞ്ജു സാംസണ് അവസരം ലഭിച്ചിരുന്നുവെങ്കിലും ഇന്ന് ബാറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ഇന്ത്യൻ വിജയം അനായാസമായതോടുകൂടി അടുത്ത പരമ്പരയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഗൗതം ഗംഭീറായിരിക്കും അടുത്ത പരമ്പരയിൽ ഇന്ത്യയുടെ കോച്ചാവുക. ടീം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. എന്നിരുന്നാലും മത്സരത്തിൽ കാര്യമായ ഇമ്പാക്ട് ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. യുവതാരങ്ങളെ ഇറക്കിക്കൊണ്ടുള്ള വമ്പൻ പ്രതീക്ഷയോട് കടന്ന ടൂർണമെന്റ് അതിമനോഹരമായി ഇന്ത്യക്ക് വിജയം കാണുകയുണ്ടായി. ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ നേടുന്ന ആദ്യത്തെ പരമ്പരയാണിത്. മാത്രമല്ല T20-യിൽ ജയ്സ്വാൾ ഗിൽ കോമ്പിനേഷൻ ഏറെക്കുറെ ഉറപ്പിച്ച മട്ടുമാണ്. മറ്റാർക്കും ആ ഒരു പൊസിഷനിൽ കാര്യമായൊന്നും ചെയ്യാനുമാകില്ല. ഈ രണ്ട് താരങ്ങളും തന്നെയായിരിക്കും ഈ ഫോർമാറ്റിൽ ഇന്ത്യയുടെ ഫ്യൂച്ചർ എന്ന് നിസ്സംശയം പറയാം.